നമ്മുടെ സ്കൂളിന് വേണ്ടി അത് ഏറ്റുവാങ്ങുന്നത് ബഹുമാനപ്പെട്ട MP Shri K Radhakrishnan അവർകളാണ്. Thank you, sir.
Kadavallur government higher secondary സ്കൂളിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെയും സ്കൂൾ കലോത്സവത്തിന്റെയും ഉദ്ഘാടനം നടത്തി.
സംവിധാനം, അതുപോലെ നമുക്ക് ആറ് ലാബുകൾ.
1907 ലോവർ പ്രൈമറി സ്കൂളായി ആരംഭിച്ച കടവല്ലൂർ സ്കൂൾ 125 വർഷമായപ്പോൾ ജില്ലയിലെ പ്രധാന വിദ്യാലയങ്ങളിൽ ഒന്നായതിലുള്ള സന്തോഷത്തിൽ നടക്കുന്ന ശതോത്തര രജത ജൂബിലിയുടെ ഉദ്ഘാടനവും സർഗധ്വനി എന്ന പേരിൽ 2 ദിവസങ്ങളായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനവും ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു. ചടങ്ങിന് MLA AC Moideen അധ്യക്ഷത വഹിച്ചു. ശതോത്തര ജൂബിലിയുടെ ഭാഗമായി സ്കൂളിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിനുള്ള ആദ്യ സംഭാവന പൂർവ്വ വിദ്യാർത്ഥിയും കർഷക അവാർഡ് ജേതാവുമായ മാനംകണ്ടത്ത് മുഹമ്മദ് ഹാജി MPക്ക് കൈമാറി. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PJ Rajendran, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ CK Vishwambharan, panchayat അംഗം നിഷിൽ കുമാർ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ KV Vrinda സ്വാഗതവും ജൂബിലി ആഘോഷ കമ്മിറ്റി കൺവീനർ KA Sakthidharan നന്ദിയും പറഞ്ഞു. തുടർന്ന് 2 ദിവസങ്ങളിലായി നടക്കുന്ന കലാമത്സരങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങൾക്ക് PTA president VK Mohanan, headmistress Bindu Babu എന്നിവർ നേതൃത്വം നൽകി. CNTV Kadavallur.